പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് റെഡിമെയ്ഡ് ചുരിദാറായിട്ടാണ്, സ്റ്റിച്ച് ചെയ്ത ചുരിദാറായിട്ടാണ്. നമ്മളെപ്പോഴും ബിറ്റുകൾ കൊണ്ടാണ് വരാറ്. ഇതുപോലുള്ള ഒരുപാട് ബിറ്റുകളാണ് നമ്മൾ കാണിക്കാറുള്ളത്. ഇന്ന് നമ്മൾ ബിറ്റ് ഒഴിവാക്കിയിട്ട് ഇനി അങ്ങോട്ട് കുറച്ച് റെഡിമെയ്ഡുകൾ കാണിക്കാന്നുള്ളൊരു പ്ലാനിലാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഞാൻ വില പറഞ്ഞുതരാം. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നതിന്റെ റേറ്റ് 999 രൂപയാണ് കേട്ടോ. പ്ലസ് ഷിപ്പിംഗ് ഉണ്ടാവും. ഷിപ്പിംഗ് ചെറിയൊരു പൈസ വരുള്ളൂ. പിന്നെ സ്റ്റാർ ജോർജറ്റൊക്കെയാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. 999 കേട്ടോ. നമ്മൾ ഒരുപാട് ലാഭമൊന്നും നമുക്ക് വേണ്ട. എല്ലാവരും പെരുന്നാൾക്ക് അടിപൊളി ചുരിദാറുകൾ ഇടണം, അതാണ് നമ്മളെ ഉദ്ദേശം. കണ്ടില്ലേ, കണ്ടോളി, വർക്കൊക്കെ കണ്ടോളി കേട്ടോ. അടിപൊളിയായിട്ട് ഇതാ വർക്കൊക്കെ നിർത്തിക്കുവാണെങ്കിൽ ഒന്ന് കാണിച്ചു കൊടുത്തോളി. കണ്ടില്ലേ, ഞാൻ ഓരോന്ന് കാണിച്ചു തരാം. അപ്പോൾ ഒരുപാട് നേരം കാണാൻ റിസ്ക് ഉള്ളവരൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്ത് പോയിക്കോളി കേട്ടോ. വെറുതെ നിങ്ങൾ ടൈം കളയണ്ട. ഓക്കെ, അപ്പൊ ഇതാണ് ടോപ്പ് വരുന്നത്. പിന്നെ അതിന്റെ പാൻറ് വരുന്നത് ഇതാണ്. പാൻറ്റിൽ നമ്മളെ താഴെ ഭാഗത്തൊക്കെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. അതേമാതിരി ഷാൾ എല്ലാവരും പറഞ്ഞ് നിവർത്തി കാണിക്കണം. ഞാൻ സത്യത്തിൽ നിങ്ങളെ ടൈം കളയണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ അധികം നിവർത്തി കാണിക്കാത്തത് കേട്ടോ. കണ്ടില്ലേ, നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഷാൾ തന്നെയാണ് കേട്ടോ. ഒന്നാമത്തെ കളറ്, രണ്ടാമത്തെ കളറ്. ഇനി ടോപ്പുകൾ മാത്രം കണ്ടാൽ മതിയാവുമെന്ന് കരുതുന്നത്. ഇതാണ്, ഇത് 2XL ആണ് കേട്ടോ വരുന്നത്. 999 ആണ്. പിന്നെ കളർ അതേപോലെ തന്നെ അതിൻ്റെ പാൻറ് വരുന്നത്, ഷാള് വരുന്നത് കാണിച്ചു തരാം ഏതായാലും. കണ്ടില്ലേ? ഓക്കെ, പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കാം. നിങ്ങളുടെ സമയം നമുക്കധികം വേസ്റ്റ് ആക്കാൻ പാടില്ല. മൂന്നാമത്തെ കളർ കേട്ടോ. ഓ, ഒരു രക്ഷയില്ല, അടിപൊളി കളർ. പിന്നെ ഷാൾ അതേപോലെ തന്നെയാണ്. ഓക്കെ, ഇനി നാലാമത്തെ കളർ വെറും 999 ഉള്ളൂ കേട്ടോ. നമ്മളല്ലാതെ ആരാ അതൊക്കെ കൊടുക്കുക? കണ്ടില്ലേ? അപ്പോൾ ഈ നാല് കളർ നമ്മുടെ അടുത്ത് ഇപ്പോൾ 2XL stock ഉണ്ട് കേട്ടോ. അപ്പൊ ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് 1350 രൂപയിൽ ഫ്രീ ഷിപ്പിംഗ് വരുന്ന ഒരു മോഡലാണ് കേട്ടോ. 1350-ൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓക്കെ, അത് 3XL ആണ് കേട്ടോ. അപ്പൊ സ്റ്റോക്ക് എത്തിയിട്ടുള്ളത്. ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ പയ്യെ എത്തും. ഓക്കെ, കണ്ടോളി വർക്ക് അടിപൊളി. മുത്തുമണി വർക്കൊന്ന് കാട്ടി കൊടുത്താണ്. ഒരു രക്ഷയില്ലാത്ത വർക്കാട്ടോ. ഓ, സത്യത്തിൽ അമ്മക്ക് തന്നെ ഇതൊക്കെ കണ്ടിട്ട് ഇടാൻ തോന്നുന്നുണ്ട്. നമ്മൾ ഈ ടീഷർട്ടും പാൻറ്റും ആയി പോയില്ലേ. ഇതിന്റെ ഷാളോ, ഓ ഷാള് എന്ന് പറഞ്ഞാൽ പോരാ. നമ്മൾ ഈ കല്യാണത്തിനൊക്കെ പുതിയ ഇടൂലേ, അജാതി മുതലാണ്, ഒന്നും പറയല്ല, അടിപൊളിയല്ലേ. പിന്നെ അതിന്റെ പാൻറ് വരുന്നത് ഇതാണ്. പാൻറ് വരുന്നത് താഴെ അടിയിൽ നല്ല വർക്ക് വന്നിട്ടുണ്ട്. സ്റ്റോണൊക്കെ കൊടുത്തിട്ട് ഭംഗിയായിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഒരു പാർട്ടിക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ശരിക്കും പുതിയ നോക്കുക, നിങ്ങളെയാണ് നോക്കുക. നമ്മൾ തരികയായതുകൊണ്ട് പറയല്ല കേട്ടോ. അടിപൊളി മുതലാണ്. 1350-ന് ഫ്രീ ഷിപ്പിംഗ് ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞത് 999 രൂപയാണ്. ഇത് 1350 കേട്ടോ. മെറ്റീരിയൽ വ്യത്യാസമുണ്ട്. 3XL ആണ് വരുന്നത് കേട്ടോ. കണ്ടില്ലേ ഇതിന്റെ ഷാള്. ഓഫ്, ഷോളാണ് ഒരു രക്ഷയില്ലാത്തത്. ഇതാണ് ഷാള്.
ഉണ്ടല്ലേ ഷോള്. ഓക്കെ, ഇനി നെക്സ്റ്റ് ഒരു കളറും കൂടി ഉണ്ട്, അതും കൂടി കാണിച്ചു തരാം. വേറെ കളറും കൂടി ഉണ്ടായിരുന്നു, അതൊരാൾ അടിച്ച് മാറ്റിയേക്കണ് വന്നേക്കണ്. അതുകൊണ്ട് ഇപ്പം നമുക്കൊന്നും പറയാൻ പറ്റൂല. കണ്ടില്ലേ, ഇതാ അടിപൊളി, ഒരു രക്ഷയില്ലാത്ത കളറാണ്. പിന്നെ വെറും 1350-ന് ഫ്രീ ഷിപ്പിങ്ങിൽ കൊടുക്കുന്നതാണ്. നമ്മൾ ഹൈ റേഞ്ചിക്ക് പോവാറില്ല, പക്ഷെ പെരുന്നാളൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഹെവി ടൈപ്പൊക്കെ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ചെയ്യുക. Okay, thank you.